ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യമാണ് ഇന്നത്തെ വചന ശുശ്രൂഷയ്ക്ക് ആധാരം. ഇയ്യോബിന്റെ ജീവിതത്തിൽ വന്ന കഷ്ടതകൾ ചെറുതൊന്നുമല്ല. അവന്റെ ആടുമാടുകളും സമ്പത്തും എല്ലാം നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു, സ്വന്തം ഭാര്യ പോലും അവനെ തള്ളിപ്പറഞ്ഞു, എല്ലാം അവർ നഷ്ടപ്പെട്ടു. അവസാനം ശരീരം പോലും നഷ്ടപ്പെടുമെന്നുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ ഇയ്യോബ് ഇരിക്കുന്നത്. ഓട്ടുകഷണം എടുത്ത് ചുരണ്ടിക്കൊണ്ടിരിക്കുന്ന ഇയ്യോബിന്റെ ഭവനത്തിലേക്ക് ഒരാൾ കയറി ചെന്നാൽ കഷ്ടമെന്നല്ലാതെ എന്ത് പറയാനാ? കാരണം ഇത്ര ത്യാഗം അനുഭവിച്ച, ഇത്ര വേദന അനുഭവിച്ച ഒരു മനുഷ്യനുണ്ടോ ലോകത്തിൽ? ഭാര്യ പറയുന്നത്, നീ എന്തിനാ ഈ ദൈവത്തെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? ഇത്ര കഷ്ടം വരുത്തിയ ഈ ദൈവത്തെ എന്തിനാ ഈ ദൈവത്തോട് പിന്നെ ഒരു ബന്ധം, ആ ബന്ധത്തിന്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ പുറമേ ഉള്ളവരാര് നോക്കിയാലും ആര് ചെന്നാലും ഇയ്യോബിന്റെ ശരീരത്തിലെ വേദനയും ഓട്ടുകഷണവും അവന്റെ നഷ്ടങ്ങളും മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ഇയ്യോബിനോടൊന്ന് ചോദിച്ചു നോക്കിക്കേ, നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം, ദൈവമേ, അങ്ങേക്കുറിച്ച് ഞാനൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ ഞാൻ എൻ്റെ കണ്ണാൽ അങ്ങേ കണ്ടല്ലോ. പുറമേയുള്ളവർ കാണുന്നതല്ല ഇയ്യോബ് കാണുന്നത്. ഇയ്യോബിന് പറയാനുള്ളത്, ആര് വന്ന് നോക്കിയാലും ഈ ഓട്ടുകഷണവും എൻ്റെ ശരീരത്തിലെ വ്രണങ്ങളും എൻ്റെ നഷ്ടങ്ങളും മാത്രമാണ് കാണുന്നത്. പക്ഷെ എന്നോട് ചോദിക്കും, ഞാൻ പറയാം, ഇതുവരെ ദൈവത്തെക്കുറിച്ച് ഞാനൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ. പക്ഷെ ഈ പരിശോധനയിലൂടെ ഞാൻ കടന്നുപോയി. എന്നാൽ ഇപ്പോഴിതാ എൻ്റെ ദൈവത്തെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടിരിക്കുന്നു. എത്ര മനോഹരമായ ഒരു അനുഭവം. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാകാം, നിങ്ങൾ ദൈവസന്നിധിയിൽ ഒത്തിരി ഉപവസിക്കുന്നുണ്ട്, ദൈവത്തോട് ഒത്തിരി ചേർന്നിരിക്കുകയാണ്. പക്ഷെ ജീവിതത്തിൽ ഒഴിയാതെ വരുന്ന കഷ്ടങ്ങളും ജീവിതത്തിൽ ഒഴിയാതെ വന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിമിത്തം എന്തിനാ കർത്താവേ എൻ്റെ ജീവിതത്തിൽ ഈ ശോധന തന്നതെന്ന് ദൈവത്തോട് ചോദിക്കുമ്പോ ദൈവത്തിന് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ഇന്ന് വരെ ഇല്ലാത്ത ദൈവത്തിന്റെ സാന്നിധ്യം നിനക്ക് അനുഭവിക്കാൻ ഇത് കാരണമായി തീരും. എൻ്റെ പ്രസൻസ് എന്താണെന്ന് ഒന്നുകൂടെ നീ ഒന്ന് മനസ്സിലാക്കുവാനാണ് നിന്റെ ജീവിതത്തിൽ ഈ ശോധനകൾ അനുവദിച്ചിരിക്കുന്നത്. ഇന്ന് വരെ അറിയാത്ത ആത്മീക അനുഭവങ്ങളിലേക്ക്, ദൈവിക വെളിപ്പാടുകളിലേക്ക് നിന്നെ നടത്തുവാനുള്ള മുഖാന്തരമാണ് ഈ പ്രതിസന്ധികളും ഈ പ്രയാസങ്ങളും. ഒരുപക്ഷെ ഇത് പുറമേയുള്ള ഒരാൾക്ക് മനസ്സിലായെന്ന് വരത്തില്ല. പുറമേയുള്ള ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ അത് അതിലൂടെ കടന്നു പോകുന്ന ഒരാളോട് ചോദിച്ചാൽ പറയും, ഇന്ന് വരെ ഇല്ലാത്ത അനുഭവങ്ങൾ, ആത്മീക അനുഭവങ്ങൾ, ദൈവിക മർമ്മങ്ങളുടെ വെളിപ്പാടുകൾ, ഇതൊക്കെ എനിക്ക് തുറന്നു കിട്ടുവാൻ ഇടയായി, ദൈവ സാന്നിധ്യം എനിക്ക് അനുഭവിക്കുവാൻ ഇടയായി, എൻ്റെ ദൈവത്തെ എനിക്ക് കാണുവാൻ ഇടയായി തീർന്നു. എത്ര സന്തോഷകരമായ അനുഭവം. എൻ്റെ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണമായി എന്ന് പറയത്തക്ക നിലകളിൽ കർത്താവ് നമ്മെ അത്ഭുതകരമായ വഴികളിലൂടെ നടത്തുവാൻ വിശ്വസ്തനാണ്. അവന്റെ സാന്നിധ്യം കൊണ്ട് നമ്മെ നിറയ്ക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് കഷ്ടതകൾ കണ്ടും ഞെരുക്കങ്ങൾ കണ്ടും ഭാരപ്പെടേണ്ട. ദൈവം എന്നും ഈ കഷ്ടതകളിലൂടെ നമ്മളെ നടത്തുമെന്നൊന്നും വിശ്വസിക്കരുത്. ഇയ്യോബിന്റെ ജീവിതത്തിൽ കഷ്ടതകൾ വന്നു, അവന്റെ ജീവിതത്തിൽ വലിയ ദൈവ സാന്നിധ്യം അനുഭവിച്ചു. പക്ഷേ അതുകൊണ്ട് തീർന്നില്ല. ആ കഷ്ടതകളിൽ നിന്ന് ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നു. എന്തൊക്കെ നഷ്ടപ്പെട്ടോ അവനത് ഏറിയ മടങ്ങായി തിരിച്ചു കൊടുത്തു. നമ്മുടെ പ്രതിസന്ധികൾ ദൈവത്തെ കാണാനുള്ള അനുഭവങ്ങളാണ്. നമ്മുടെ ശോധനകൾ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ ദൈവം ഒരുക്കുന്ന അനുഭവങ്ങളാണ്. കാറ്റും കോളും തിരമാലകളും പ്രക്ഷുബ്ധമായപ്പോ മരണത്തെ മുഖാമുഖം കണ്ടു എന്ന് ശിഷ്യന്മാർ ചിന്തിച്ച സമയത്ത് യേശു ചാടി എഴുന്നേറ്റ് കാറ്റേ അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന് കൽപ്പിച്ചു. ഉടനെ ശിഷ്യന്മാര് പറഞ്ഞത്, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നല്ലോ, ഇവനാർ എന്നാണ് തമ്മിൽ പറഞ്ഞത്. ഇതുവരെ ഇല്ലാത്ത ഒരു വെളിപ്പാടാണ് ആ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളുടെ മധ്യത്തിൽ കർത്താവിനെ കുറിച്ച് അവർക്ക് ലഭിച്ചത്. അതുകൊണ്ട് ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധികളുടെ അനുഭവങ്ങളും നഷ്ടങ്ങളല്ല, സകലതും നന്മയ്ക്കാക്കി തീർക്കുകയും നമ്മുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം കൊണ്ട് അലങ്കരിക്കുകയും ചെയ്യുന്ന ദൈവം ഇന്ന് പകലും ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക, കർത്താവിന്റെ സാന്നിധ്യത്തിൽ നിറയുവാൻ ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അധികം നാൾ ഈ കഷ്ടതകൾ മുൻപോട്ട് പോകില്ല. അതിൽ നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവരും, നമ്മെ പുറത്തെടുക്കും. ആ ദൈവത്തിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കാം. ഒരു നിമിഷം കണ്ണുകളെ അടച്ച് നമുക്ക് ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഇന്ന് രാവിലെ കേൾക്കപ്പെട്ട ഈ സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളുടെ കഷ്ടതകൾ ഞങ്ങളെ തകർക്കുവാനുള്ളതല്ല, ഞങ്ങളുടെ വേദനകൾ നഷ്ടങ്ങളുടെ ഒരു ടൈമല്ല. ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത കർത്താവിന്റെ പ്രസൻസ് ഒന്ന് അനുഭവിക്കാൻ ദൈവമൊരുക്കുന്ന സമയങ്ങളാണിതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവ്, ഞങ്ങൾ എന്നും അതിൽ തന്നെ കിടന്ന് വട്ടം കറങ്ങത്തില്ല. ദൈവം ഈ കഷ്ടങ്ങളിൽ നിന്നുമൊക്കെ പുറത്തു കൊണ്ടുവരുന്ന ഒരു സമയമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവിന്റെ കൃപയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.